ഈ ഒരു വീഡിയോയിലെ പൊളി സീനാണ് കേട്ടോ ഇത്. കണ്ടു നിന്നവരുടെ പോലും കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് മനസ്സിലായത് ഇത് ആങ്ങളെയും പെങ്ങളെയും ആണ് എന്നുള്ളതാണ്. അപ്പോൾ ആ പെങ്ങള് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആങ്ങളന്റെ അടുത്തേക്ക് വന്നിട്ട് സംസാരിക്കുകയാണ്. ഈ ചില കാഴ്ചകൾ അങ്ങനെയാണ്, ചില പകരം വെക്കാനില്ലാത്ത സ്നേഹങ്ങൾ അങ്ങനെയാണ്. ഉമ്മയുടെ ഉപ്പയുടെ സ്നേഹം അതേപോലെ തന്നെയാണ് വഴക്കുണ്ടാക്കുകയും പിന്നീട് കൂട്ടുകൂടുകയും ചെയ്യുന്ന ആങ്ങളയുടെയും പെങ്ങളുടെയും സ്നേഹം എന്ന് പറയുന്നത്. ഇതൊന്നും വിലമതിക്കാനാവാത്ത, പകരം വെക്കാനില്ലാത്ത സ്നേഹങ്ങളാണ് കേട്ടോ. ആ ഒരു സഹോദരിയുടെയും സഹോദരന്റെയും ഒരു അതിമനോഹരമായ ഒരു സ്നേഹപ്രകടനമാണ് നമ്മൾ കാണുന്നത്. ആ പോകുന്ന സമയത്ത് ആ ഒരു സഹോദരനെ കണ്ടോ, ആ ഒരു ചോറിന്റെ ഉരുള ആ ഒരു സഹോദരനെ കൊടുത്തിട്ടാണ് ആ ഒരു സഹോദരി പോകുന്നത് കേട്ടോ. എന്തായാലും ആ ഒരു സഹോദരിക്ക് നല്ല കുടുംബജീവിതം കിട്ടട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.